നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 99 സീറ്റ് കിട്ടിയതിന്റെ ആവേശം congress ഇന് ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. കാരണം ഇതിലും കുറവ് സീറ്റായിരുന്നു അവർ പ്രതീക്ഷിച്ചത്. പക്ഷെ ഇപ്പോൾ എന്തോ മല മറിച്ചു എന്നുള്ള തരത്തിലാണ് congress ഇന്റെ പ്രഹസനം. കേന്ദ്രമന്ത്രിയായിരുന്ന smriti Irani ഇക്കഴിഞ്ഞ ദിവസം തന്റെ ഔദ്യോഗിക വസതി ഒഴിഞ്ഞിരുന്നു. ഇതിനു പിന്നാലെ congress ഉകാരുടെ വലിയ ട്രോളുകളായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ അഴിച്ചുവിട്ടത്. 2014-ൽ അമേഠിയിൽ rahulgandhiയോട് 1,67,196 വോട്ടുകൾക്ക് smriti Irani തോറ്റെങ്കിലും 2019-ൽ അവർ 5,05,000-ൽ പരം വോട്ടുകൾക്ക് rahulgandhiയെ തോൽപ്പിച്ചിരുന്നു. 2019-ൽ rahulgandhiയുമായി നേർക്കുനേരാണ് പോരാട്ടമെങ്കിൽ ഇക്കുറി congress സ്ഥാനാർത്ഥി കിഷോരിലാൽ ശർമ്മയ്ക്ക് പുറമെ മായാവതിയുടെ BSPയും സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നു. എന്നിരുന്നാലും congress അവിടെ congress ഇന്റെ തോൽവി ഉറപ്പിച്ചിരുന്നു. എന്നാൽ പ്രതീക്ഷിക്കാതെ കിട്ടിയ വിജയമാണ് അവരെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത്. അമേഠിയിൽ തനിക്കെതിരെ എന്തോ അട്ടിമറി പ്രവർത്തനങ്ങളും ഗൂഢാലോചനയും നടക്കുന്നതായി തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് തന്നെ smriti Irani ആശങ്ക ഉയർത്തിയിരുന്നു. പക്ഷെ എന്താണതെന്ന് അവർക്ക് കൃത്യമായി തിരിച്ചറിയാൻ സാധിച്ചില്ല. ഒരു പ്രത്യേക സമുദായത്തിന്റെ വോട്ടുകൾ പൂർണ്ണമായും സ്മൃതി ഇറാനിക്ക് നഷ്ടപ്പെട്ടതായി പറയുന്നുണ്ട്. അതീവ രഹസ്യമായി ഈ സമുദായത്തെ 100% സ്വാധീനിക്കുന്ന രീതിയിൽ ഗൂഢപ്രവർത്തനങ്ങൾ അമേഠിയിൽ നടന്നിരുന്നു. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ പച്ച വർഗീയത. പിന്നെ BJPയിൽ തന്നെ പിണങ്ങി നിൽക്കുന്ന ചില ലോക്കൽ നേതാക്കളെയും congress ഉം അഖിലേഷ് യാദവും ചേർന്ന് പ്രലോഭിച്ച് പിടിച്ചിരുന്നു. ഇതും സ്മൃതിക്ക് എതിരായി. പക്ഷേ smriti Irani 2019-ൽ നേടിയ വിജയം ചില്ലറയല്ല. അവർ ഗാന്ധി കോട്ടയാണ് അന്ന് തകർത്തത്. അതിന്റെ പേരിൽ അന്നു മുതലേ ഗാന്ധി കുടുംബവും സ്മൃതിക്കെതിരെ പല രീതിയിലും കരുക്കൾ നീക്കിയിരുന്നു. പലതവണ ഗാന്ധി കുടുംബം അമേഠിയിൽ നടത്തിയ രഹസ്യ സർവേയിൽ ഗാന്ധി കുടുംബത്തിൽ നിന്നൊരു സ്ഥാനാർത്ഥി നിന്നാൽ ജയിക്കേണ്ട കാര്യം കഷ്ടമായിരിക്കുമെന്നായിരുന്നു ഫലം. അതുകൊണ്ട് rahulgandhiയോ പ്രിയങ്ക ഗാന്ധിയോ നിർത്താൻ congress ഭയന്നു. കാരണം രണ്ടാം തവണയും അമേഠിയിൽ ഒരു ഗാന്ധി കുടുംബം തോറ്റാൽ അത് അവരുടെ അവസാനമായിരിക്കും. അതുകൊണ്ടാണ് ഒരു ഭാഗ്യപരീക്ഷണം എന്ന നിലയിൽ ഗാന്ധി കുടുംബവുമായി അടുത്തു പരിചയമുള്ള കിഷോരിലാൽ ശർമ്മയെ സ്ഥാനാർത്ഥിയാക്കിയത്. ഗാന്ധി കുടുംബം എത്രയോ പതിറ്റാണ്ടുകളായി ഇന്ത്യ ഭരിച്ച കുടുംബമാണ്. അവർ അവരുടെ എല്ലാ സ്വാധീനങ്ങളും ഇക്കുറി സ്മൃതി ഇറാനിക്കെതിരെ പയറ്റിയിരുന്നു. അതിൽ ചില നുണക്കഥകളും ജാതിക്കളികളും അവർ ചേർത്തിരുന്നു. ഏതായാലും smriti Irani ഇപ്പോൾ മൗനത്തിലാണ്. പക്ഷേ ഈ മൗനത്തിന് ശേഷം സ്മൃതി ഇറാനിയുടെ തിരിച്ചുവരവാണ് കാണാൻ പോകുന്നത്. മുറിവേറ്റിടത്തു നിന്നും ചാരത്തിൽ നിന്നും ഉയർത്തി എഴുന്നേൽക്കാനുള്ള കഴിവ് അപാരമാണെന്ന് അവരെ അടുത്തറിയാവുന്നവർ പറയുന്നുണ്ട്. ചിലപ്പോൾ bjp പാർട്ടിയുടെ ചുമതലകളിലേക്ക് അവർ എത്തിയേക്കാം. ഏതായാലും 2029-ൽ അമേഠിയിൽ മറ്റൊരു സ്മൃതി ഇറാനിയെ നിങ്ങൾ കാണും. rahulgandhiയുടെ മുറിവിൽ ഉപ്പ് തേച്ചുകൊണ്ടുള്ള ഇരട്ടി പരിഹാസത്തിന് അന്ന് സ്മൃതി തന്നെ മറുപടി നൽകും. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.